നമസ്കാരത്തിൽ ആർക്കും മലയാളത്തിൽ പ്രാർത്ഥിക്കാം. കാരണം ഖുർആനിലും ഹദീസിലും അതിന് എതിരൊന്നും വന്നിട്ടില്ല. ഇനി സുഖ നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാം, മലയാളത്തിൽ സുജൂദിലോ പ്രാർത്ഥിച്ചോളി. ഖുർആനിലും ഹദീസിലും വിലക്കിയിട്ടില്ല. നോക്കി ചോദ്യം ഞാൻ വായിക്കാം. നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ മാതൃഭാഷയിലാക്കാമോ? ഇല്ലെങ്കിൽ നമ്മൾ ഭാഷ മലയാളക്കാരായതുകൊണ്ട് നമുക്ക് നഷ്ടം തന്നെയല്ലേ, ഭാഷാപരമായ സങ്കീർത്തമല്ലേ എന്ന് ചോദ്യം. ഉത്തരം അതിനനുസരിച്ച് വരണല്ലോ. ഉത്തരം ഞാനൊന്നും കളയുന്നില്ല, പൂർത്തി തന്നെ വായിക്കാം. നമസ്കാരം ഒരു പ്രാർത്ഥന മാത്രമല്ല, നിശ്ചിത രൂപഭാവങ്ങളുള്ള ഒരു ആരാധനാകർമ്മം കൂടിയാകുന്നു. അത് തുടങ്ങേണ്ടത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനു പകരം അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞാൽ മതിയാവില്ല. നമസ്കാരം അവസാനിപ്പിക്കേണ്ടത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനു പകരം നിങ്ങൾക്ക് സമാധാനമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയാവില്ല. ഞാനെപ്രകാരം നിസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടുവോ അപ്രകാരം തന്നെ നിങ്ങളും നമസ്കരിക്കണമെന്ന് നബി കൽപ്പിച്ചിട്ടുള്ളതുകൊണ്ടും ലോകത്തെ എല്ലാ മുസ്ലിങ്ങളുടെ നമസ്കാരവും ഏകരൂപത്തിലായിരിക്കേണ്ടത് ആവശ്യമായതുകൊണ്ടുമാണ് നമസ്കാരത്തിലെ ദിക്റുകളും ദുആകളും അറബിയിൽ തന്നെയായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നത് എന്ന് ആമുഖമായി പറഞ്ഞ ശേഷം കുറിക്കുന്നു. ചോദ്യത്തിക്ക് ഇപ്പം വരുന്നുള്ളൂ, കുനൂത്തിൽ ഇങ്ങനെ ദ്വാരക്കണ അവസ്ഥ നമുക്കും കിട്ടണ്ടേ എന്നാ ചോദ്യം. ആ ഭാഗം പറയുന്നു നോക്കി, കുനൂത്തുൻ നാസില. വിത്റിലെ കുനൂത്ത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ അവർക്ക്? അപ്പൊ റമദാനിലെ അവസാനത്തെ പകുതിയിലെ വിത്റിലെ കുനൂത്തിനെ കുനൂത്തായി സങ്കല്പിച്ച ആ ചോദ്യം, ആ കുനൂത്തിനെ ഇവർ അട്ടിമറിക്കുന്നത് നോക്കി, കുനൂത്തുൻ നാസില, അതായത് ആപത്ഘട്ടങ്ങളിലെ വിനീത പ്രാർത്ഥന ഒരു നിശ്ചിത രൂപത്തിലായിരിക്കണമെന്ന് നബി നിഷ്കർഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇമാമുകൾ സാഹചര്യങ്ങളുടെ താല്പര്യമനുസരിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇതുപോലെ സുജൂദിലും നബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ദിക്റിനു പുറമെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത്തരം പ്രാർത്ഥനകൾ അറബി ഭാഷയിൽ മാത്രമേ ആകാവൂ എന്ന് അള്ളാഹുവോ റസൂലോ വിധിച്ചിട്ടില്ല. അള്ളാഹു റസൂലും വിധിച്ചാലെടുക്കണ്ടുള്ളൂ. ഇത്തരം പ്രാർത്ഥനകൾ അറബിയല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാൻ പാടില്ലെന്നാണ്. എന്നാൽ ഇത്തരം പ്രാർത്ഥനകൾ അറബി ഭാഷയിൽ മാത്രമേ ആകാവൂ എന്ന് അള്ളാഹുവോ റസൂലോ വിധിച്ചിട്ടില്ല. എന്നാൽ മുമ്പ് പറഞ്ഞ കാരണങ്ങളാൽ നമസ്കാരത്തിൽ അറബിയല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാൻ പാടില്ലെന്നാണ് പല പണ്ഡിതന്മാരുടെയും അഭിപ്രായം. നബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതിന് പുറമെ സുജൂദിലോ ഖുനൂത്തിലോ നടത്തുന്ന പ്രാർത്ഥനകൾ മാതൃഭാഷയിലാകുന്നതിന് വിരോധമില്ലെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. മുജാഹിദീങ്ങൾക്ക് രസമായില്ലേ? ഖുർആനിലും സുന്നത്തിലുമില്ല, അള്ളാഹുവോ റസൂലോ പറഞ്ഞിട്ടില്ല എന്നാ തന്നെ ഞങ്ങൾക്ക് മതി. ഓ, അള്ളാഹു റസൂലും പറഞ്ഞില്ലേ, പിന്നാരാ പറയാൻ? ഇതല്ലേ പഠിപ്പിക്കുന്ന തത്വം, പഠിപ്പിച്ചു വന്ന തത്വം. അള്ളാഹും റസൂലും പറയാത്ത ഒരുപാട് ദീനിൽ കടത്തിക്കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ അനാചാരമാണ്, വിദഗ്ധാണെന്ന് വിധിയെഴുതി ആമുഖം കുറിച്ചവർ പ്രാർത്ഥന മലയാളത്തിൽ സുജൂദും റുക്കൂയിലും ആകാന്നുള്ളത് അള്ളും റസൂലും വിരോധിച്ചിട്ടില്ല.
ഇത് അറബ് തീരെ മൊഴിയാൻ കഴിയാത്ത പോലെ വർത്താനല്ല കേട്ടോ. ഇവർ ഗവേഷണം ചെയ്യുമ്പോൾ കിട്ടുന്നതായി പറയുന്നത്. അറബ് തീരെ മൊഴിയാൻ കഴിയാത്തോലോ അല്ലാത്തോലോ എന്നുള്ള വ്യത്യാസമൊക്കെ നമ്മളെ ഫിഖ്ഹിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ച ചെയ്തെടുത്തൊന്നും ഇവർക്ക് പറ്റൂല. അത്തരം ചർച്ചകൾക്ക് എതിരെ പുതിയ പുതിയതുണ്ടാക്കുന്നത് ഈ തരത്തിൽ ഓരോന്നോരോന്ന് അവർ ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനമാണ്. ഇനി നോക്കി, അത്തഹിയ്യാത്തിൽ കൈ ഇങ്ങനെ ചലിപ്പിക്കുക, പുതിയത് പുതിയ ഇങ്ങനെ വരിക, എവിടെയെങ്കിലൊക്കെ കാണും. പക്ഷെ ഇത് സമൂഹത്തിലേക്ക് ഉണ്ടാക്കുന്നതാ വല്ലാത്ത രസം. വിരൽ ചലിപ്പിക്കലും കൂടെ നമസ്കരിക്കുന്നവരുടെ ശ്രദ്ധ നഷ്ടപ്പെടലും. തലക്കെട്ട് ഞാനീ വായിച്ചതൊക്കെ ഷബാബാണ് കേട്ടോ. ഷബാബ് 2004 മെയ് 28 മലയാളത്തിൽ സുജൂദിനും പാർട്ടിക്കലൊന്നും അല്ലും റസൂലും വിലക്കിയിട്ടില്ല, ചില പണ്ഡിതന്മാർക്കേ അഭിപ്രായമുള്ളൂ എന്ന് പറഞ്ഞത്.